നമസ്കാരം, malayalammedia.live സ്വാഗതം. പാർട്ടിക്കായി മുഖ്യമന്ത്രിക്കായി പടപൊരുതിയ pv anwar എന്ന വൻമരം ഇനി ഏത് ഭാഗത്തേക്ക് ചായുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വിമർശനം മുഖ്യമന്ത്രിയും അൻവറും നേരിട്ടായതോടുകൂടി pv അൻവറിന് CPM-ൽ നിന്നുള്ള സ്വീകാര്യത കുറയുമെന്നത് ഉറപ്പ് തന്നെ. എന്നാൽ പാർട്ടിക്ക് പുറത്തേക്ക് പോകാനും മടിയില്ലെന്ന നിലപാടിലാണ് pv anwar. അതിനാൽ തന്നെ അൻവറിന്റെ ഭാവി എന്തെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി തള്ളി പറഞ്ഞതോടെ LDFൽ ഒറ്റപ്പെട്ട pv അൻവറിനെ ഏറ്റെടുക്കാനില്ലെന്ന നിലപാടിലാണ് UDF. രാഹുലിന്റെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ നേതാവിനെ ഒരിക്കലും വേണ്ടെന്ന് MM ഹസൻ വ്യക്തമാക്കി കഴിഞ്ഞു. അൻവറിന് രാഷ്ട്രീയ അഭയം നൽകേണ്ട ആവശ്യമില്ലെന്നും UDF convener പറയുന്നു. ഇതോടുകൂടി LDFിലും ഇടമില്ല, UDFിലും ഇടമില്ലാതെ ത്രിശങ്കുവിലായിരിക്കുകയാണ് നിലമ്പൂർ MLA. 2011 Eranad മണ്ഡലത്തിൽ CPIക്ക് സ്വന്തമായി സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കെ CPM പിന്തുണ രഹസ്യമായി ഉറപ്പുവരുത്തിയാണ് pv anwar ഇടതു മുന്നണിയിലേക്ക് വഴിവെട്ടിയത്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയെങ്കിലും അടുത്ത തവണ A വിജയരാഘവനുമായും അതുവഴി പിണറായി വിജയനുമായി സൗഹൃദം സ്ഥാപിച്ച pv anwar പിന്നീട് 2 തവണ നിലമ്പൂരിൽ നിന്നും MLA ആയി. പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളെ അൻവറിന് വേണ്ടി CPM വെട്ടിനിരത്തി. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ അൻവറിന് പഴയതുപോലെ പരിഗണന നൽകിയില്ല. അങ്ങനെ PV അൻവറിന്റെ മന്ത്രിയാകുമെന്ന സ്വപ്നം കെട്ടടങ്ങി. കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇടഞ്ഞതോടെ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ നിന്നും അൻവറിനെ വെട്ടിമാറ്റി. അതേസമയം കണ്ണൂർ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുമായി സൗഹൃദം സ്ഥാപിച്ച അൻവർ അവരുടെ കൂടെ പിൻബലത്തിലാണ് പോരിനിറങ്ങിയത്. എന്നാൽ മുഖ്യമന്ത്രി അൻവറിന് നൽകിയ ഒടുവിലത്തെ മുന്നറിയിപ്പ് ആ പിന്തുണ നൽകിയവർക്ക് കൂടി ഉള്ളതാണ്. അതിനാൽ തന്നെ അൻവറിനൊപ്പമുള്ള KT Jaleel ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാണ്. കാരണം രണ്ടുപേരും പാർട്ടി നിയന്ത്രണത്തിന് പുറത്തായി എന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. എന്നാൽ സൈബർ CPM അണികളുടെ പിന്തുണ ഇരുവർക്കുമുണ്ട്. പാർട്ടി ഇടഞ്ഞാൽ ഇനി ഇത് തുടരുമോ എന്നതും കണ്ടറിയണം. P Ramakrishnan ഒഴികെ മറ്റൊരു നേതാവും ഇതേവരെ അൻവറിന്റെ പരസ്യമായ വിഴുപ്പലക്കലിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇനി കൂടുതൽ നേതാക്കൾ അൻവറിനെതിരെ പ്രതികരിക്കാൻ നിർബന്ധിതരാകും. എന്തായാലും പോരാളി പരിവേഷം ഇനി അൻവറിന് പാർട്ടി അണികൾ നൽകാനിടയില്ലെന്നാണ് ചുരുക്കം. അകത്ത് പറയണത് പുറത്ത് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പരസ്യമായി വിമർശിച്ച് മാനം കെടുത്തിയത് ഒരു വശത്ത് നിൽക്കുമ്പോൾ അൻവർ ഇനി എത്ര നാളിങ്ങനെ തുടരുമെന്നതാണ് ചോദ്യം. പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് അച്ചടക്കവാൾ വീശി CPM-ന് അൻവറിനെ വിരട്ടാനാകില്ല. അതിനാൽ തന്നെ അൻവറിനെ പിടിച്ചുകെട്ടാൻ CPM എന്ത് ആയുധം പ്രയോഗിക്കുമെന്നാണ് അണികൾ ഉറ്റുനോക്കുന്നത്.